എൻ്റെ പേര് നൈനാൻ മത്തായി. ഞാൻ അമേരിക്ക റീജിയൻ്റെ ഫിലാഡൽഫിയ പ്രൊവിൻസിൻ്റെ പ്രസിഡന്റാണ്. എൻ്റെ കൂടെ എന്നോടൊപ്പം ഇരിക്കുന്നത് നൈനാൻ ജോസ്, ഞങ്ങളുടെ പ്രൊവിൻസിൻ്റെ കോർഡിനേറ്ററായിട്ട് വർക്ക് ചെയ്യുന്നു, അവിടുത്തെ PRO ആയിട്ട് വർക്ക് ചെയ്യുന്നു. ഞങ്ങൾ ചെയ്യാൻ പോകുന്ന പ്രോജക്റ്റ് ഒക്ടോബർ 2-ാം തീയതി രാവിലെ 10 മണിക്ക് ഗാന്ധി ഭവൻ വെച്ച് 25 കപ്പിൾസിന് വിവാഹം എന്ന് പറഞ്ഞാൽ 25 50 കുട്ടികളുടെ വിവാഹം നടക്കുകയാണ്. ആ വിവാഹത്തിന് വേണ്ടിയുള്ള ക്രമീകരണങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഞാനിവിടെ വന്നിരിക്കുന്നത്. അതിന് നമ്മൾ ചെയ്യാൻ പോകുന്ന കാര്യങ്ങൾ എന്ന് പറയുന്നത്, ഫിലാഡൽഫിയ പ്രൊവിൻസിൽ അനേക സ്പോൺസേഴ്സ്, അവരോടുള്ള പ്രത്യേക സ്നേഹം അറിയിക്കുന്നു. ഞങ്ങളെ സഹായിച്ചിട്ടുള്ള എല്ലാവരോടുമുള്ള നന്ദി അറിയിക്കുന്നു. പിന്നെ ഫിലാഡൽഫിയ പ്രൊവിൻസിൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം അവരെ എല്ലാവരും ഏകദേശം സെപ്റ്റംബർ ലാസ്റ്റിലേക്ക് വരും. ഒക്ടോബർ 2-ാം തീയതി എല്ലാവരും ഇവിടെ കാണും. ഈ ഗാന്ധി ഭവനിൽ വെച്ച് കാണുമായിരിക്കും, കാണുന്നുണ്ട്. അവിടെ വെച്ചാണ് നടക്കുന്നത്. ഞങ്ങൾ ഒരു കുട്ടിക്ക് ഏതാണ്ട് 3,50,000 രൂപയോളം ഇതിൻ്റെ സാധനം, സ്വർണം, അതുപോലുള്ള എല്ലാ സ്വർണങ്ങൾ, അവരുടെ വസ്ത്രങ്ങൾ, അവരുടെ ഫോട്ടോഗ്രാഫി, കൗൺസിലിങ്, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ചെയ്ത് അതേ സ്ഥലത്ത് വിടുകയാണ്. അപ്പോൾ അതാണ് നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. നിങ്ങളെല്ലാവരുടെയും സഹകരണം കേരള കൗൺസിലിൻ്റെ, അതുപോലെ തന്നെ പെൻസിൽവേനിയയിലുള്ള അല്ല വേൾഡ് മലയാളി കൗൺസിലിൻ്റെ എല്ലാ യൂണിറ്റുകളെയും ഞാൻ ക്ഷണിക്കുന്നു, എല്ലാ പ്രൊവിൻസുകളെയും ക്ഷണിക്കുന്നു. അതോടൊപ്പം തന്നെ വേൾഡ് മലയാളി കൗൺസിലിൻ്റെ ഗ്ലോബൽ പ്രസിഡന്റ് ബഹുമാനപ്പെട്ട ജോൺ മത്തായി സാറ്, അതുപോലെ തന്നെ ക്രിസ്റ്റഫർ സാറ്, ചെയർമാൻ നമ്മുടെ ഗോപാലപിള്ള സാറ്, അങ്ങനെ ട്രഷറായിട്ട് വർക്ക് ചെയ്യുന്ന ശശി സാറ്, ഇവരെല്ലാവരെയും ഒരിക്കൽ കൂടി അവരെല്ലാവരും കൂടെ ഞങ്ങളോട് ഒന്നിച്ച് ചേർന്ന് വർക്ക് ചെയ്യുന്നു. അത് ഒക്ടോബർ 2-ാം തീയതി നമുക്ക് പത്തനാപുരം ഗാന്ധി ഭവൻ തിരഞ്ഞെടുക്കാനുള്ള കാരണം, ഞാൻ ആദ്യമായിട്ട് പല പ്രാവശ്യങ്ങളും ഈ 25 ദമ്പതികളെ അനുയോജ്യരായി കണ്ടുപിടിക്കുവാൻ ശ്രമിച്ചിട്ട് എനിക്ക് പറ്റിയില്ല. അതുകൊണ്ട് നമ്മുടെ ഗാന്ധി ഭവനെ അതിനെ ചുമതല ഏൽപ്പിച്ചു. അവരെ ഏതാണ്ട് 55 ആൾക്കാരുടെ ലിസ്റ്റുകൾ നമുക്ക് തന്നിട്ടുണ്ട്. അതിൻ്റെ സെലക്ഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് ഏതാണ്ട് 4 മണിയോടുകൂടി ആ ലിസ്റ്റ് പുറത്തു വരും. 25 പേരെ നമ്മൾ സെലക്ട് ചെയ്ത് അതിനു വേണ്ടിയിട്ടുള്ള കൗൺസിലിംഗ് അതിൻ്റെ കാര്യങ്ങളും നടക്കുകയാണ്.
പത്തനാപുരം ഗാന്ധി ഭവൻ, അവിടെയുള്ള രംഗങ്ങളാണ് ഇനിയും നമുക്ക് കാണാൻ കഴിയുന്നത്. വളരെ അധികം ആളുകൾ, 140ഓളം നിർധനരായിട്ടുള്ള ബന്ധുക്കൾ ഉപേക്ഷിച്ചിട്ടുള്ള ആളുകളാണ് ഈ ഗാന്ധി ഭവനിൽ ഇന്ന് ഭക്ഷണവും കഴിച്ച് സുഖസൗകര്യത്തോടു കൂടി കഴിഞ്ഞുകൂടുന്നത്. ഗാന്ധി ഭവന് വളരെയധികം പ്രത്യേകതകൾ ഉള്ളതുകൊണ്ടാണ് നമ്മളിപ്പോൾ ഇവിടെ കേട്ട് കഴിഞ്ഞു. അമേരിക്ക എന്ന് പറയുന്ന സ്ഥലത്ത് ഫിലാഡൽഫിയ പ്രൊവിൻസിൻ്റെ WMCയുടെ പ്രസിഡന്റാണ് ശ്രീ നൈനാൻ മത്തായി ഇവിടെ അവതരിപ്പിച്ചു. നിർധനരായിട്ടുള്ള 25 കുട്ടികളുടെ വിവാഹം നടത്തി കൊടുക്കുന്നതാണ് ഒക്ടോബർ 2-ന് പത്തനാപുരത്ത് ഗാന്ധിഭവനിൽ വെച്ച് നടത്തുന്നത്. ഗാന്ധിഭവൻ തിരഞ്ഞെടുക്കാനുള്ള കാരണവും അദ്ദേഹം ഇവിടെ പറയുകയുണ്ടായി. ഗാന്ധിഭവന്റെ വളരെ പ്രത്യേകതകൾ എന്ന് പറയുമ്പോൾ വളരെയധികം കുട്ടികളാണ് ഓട്ടിസം ബാധിച്ചത് ഉൾപ്പെടെയുള്ള ഭിന്നശേഷിക്കാരാള അങ്ങനെയുള്ള വളരെയധികം കുട്ടികളാണ് അവിടെ ഇന്ന് അവരുടെ സംരക്ഷണയിൽ, ഗാന്ധിഭവന്റെ സംരക്ഷണയിൽ കഴിഞ്ഞു പോരുന്നത്. കായികവും കലാപരവുമായിട്ടുള്ള ചടങ്ങുകൾ നടന്നപ്പോൾ അതിലുള്ള കുട്ടികൾക്ക് സമ്മാനദാനം നടത്തുന്നതും നമുക്ക് ഈ സ്റ്റേജിൽ നമുക്ക് കാണാൻ കഴിയും. ബഹുമാന്യനായിട്ടുള്ള ഇതിൻ്റെ ഡയറക്ടർ പുനലൂർ സോമരാജൻ, അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിലുള്ള ഒരു വലിയ സംഘമാണ് ഗാന്ധി ഭവനിൽ ഇന്ന് വളരെയധികം സന്തോഷത്തോടെ ഈ ഒരു സംവിധാനം പ്രവർത്തിപ്പിക്കുന്നത്. അവിടേക്കാണ് 30-ാം വാർഷികം പ്രമാണിച്ചുകൊണ്ട് വേൾഡ് മലയാളി കൗൺസിലിൻ്റെ അമേരിക്കൻ പ്രൊവിൻസായിട്ടുള്ള ഫിലാഡൽഫിയ പ്രൊവിൻസിൻ്റെ ശ്രീ നൈനാൻ മത്തായി നാട്ടിൽ വന്ന് നിന്നുകൊണ്ടാണ് ഈ പദ്ധതികളെല്ലാം ക്രോഡീകരിച്ചുകൊണ്ട് ഏകോപിപ്പിച്ചുകൊണ്ടുള്ള പരിപാടികൾ സംഘടിപ്പിക്കുന്നത്. അംഗീകാരം കൊടുക്കേണ്ടവർക്ക് അംഗീകാരം നൽകി, സ്നേഹം കൊടുക്കേണ്ടവർക്ക് സ്നേഹം നൽകി, സംരക്ഷണം കൊടുക്കേണ്ടവർക്ക് സംരക്ഷണം നൽകിയാണ് ഗാന്ധിഭവൻ പ്രവർത്തിക്കുന്നത്. ആ ഒരു പ്രസ്ഥാനത്തെ സംബന്ധിച്ച് നമ്മൾ കാണുമ്പോഴും പറയുമ്പോഴും അവിടെ എത്തി നമ്മൾ പങ്കെടുക്കുമ്പോഴും നമുക്ക് കാണാൻ കഴിയുന്ന വളരെയധികം സന്തോഷം, ഇലയിട്ടുള്ള ഭക്ഷണം വരെ എല്ലാ ദിവസവും 2000 മേളിൽ ആളുകൾക്കാണ് ഗാന്ധിഭവൻ നൽകിക്കൊണ്ടിരിക്കുന്നത്. സുഭിക്ഷമായ ഭക്ഷണം ഉൾപ്പെടെ അവിടെ താമസിക്കുന്ന സനാതരരായിട്ടുള്ള വളരെയധികം ആളുകളെയാണ് അവിടെ പാർപ്പിച്ചുകൊണ്ട് അവർ ആ പ്രവർത്തികളെല്ലാം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെയുള്ള ഒരു കേന്ദ്രത്തിൽ വേൾഡ് മലയാളി കൗൺസിലിൻ്റെ നിർധനരായിട്ടുള്ള ദമ്പതികൾക്ക് നടത്തുന്ന വിവാഹം അത് ഏറ്റവും മഹത്തരമാണ് എന്നാണ്
അനിൻ ടീച്ചർ ആത്മീയമായ അനുഭവം. മറ്റൊരു സന്തോഷം,
വേൾഡ് മലയാളി കൗൺസിലിൻ്റെ നേതാക്കന്മാരും ഗാന്ധി ഭവൻ്റെ അതുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നവരും സമ്മതിക്കുന്നത്.
കൗൺസിലിൻ്റെ ശ്രീ സാറ്
അത് ഗാന്ധിഭവൻ ആയതാണ് ഏറ്റവും സന്തോഷം നൽകുന്നത് എന്ന് ഉള്ള കമൻറ്റുകളാണ് പുറത്തുനിന്ന് നമുക്കിന്ന് കേൾക്കാൻ സാധിക്കുന്നത്.
അവസാന പിള്ളേർക്ക് വെളുത്ത മുടിയോടുകൂടി അദ്ദേഹം പ്രമുഖ ഉടമയായിരുന്നു.
ശ്രീ സോമരാജൻ, പുനലൂർ സോമരാജൻ എന്ന ഒരു വ്യക്തിക്ക് ശരിക്കും പറഞ്ഞാൽ ഇന്ന് ഇന്ത്യയിലെ തന്നെ ഏറ്റവും പരമപ്രധാനമായിട്ടുള്ള ഒരു സങ്കേതം,
നമ്മുടെ സ്കൂളിലെ കുട്ടികൾക്ക് അദ്ദേഹം സൗജന്യമായി ഓർക്കുന്നു. മറ്റു വസ്ത്രങ്ങൾ
സംരക്ഷണം നൽകുവാൻ ആളില്ലാത്തവർക്ക് ഒരു കുടുംബ സങ്കേതമായിട്ടാണ് അദ്ദേഹം ഈ ഗാന്ധി ഭവനെ സംരക്ഷിച്ചു പോരുന്നത്.
ആഹാരത്തിനുള്ള അതെല്ലാം ഫ്രീ ആയുള്ള
അവിടെ നടക്കുന്ന വർണ്ണ നിബിഡമായ ചടങ്ങുകൾ നമ്മളിത് കാണുമ്പോൾ തന്നെ നമുക്കറിയാം എത്ര മനോഹരമാണ് ആ സ്ഥാപനമെന്ന്.
അദ്ദേഹം ഒത്തിരി കാര്യങ്ങൾ പഠിക്കുന്നുണ്ട്.
അതിൻ്റെ മുന്നിൽ കൂടി നമ്മൾ ചെല്ലുന്ന സമയത്തുള്ള വിഷ്വൽസാണ് കാണുന്നത്. അവിടെ ഗാന്ധി ഭവൻ്റേതായിട്ടുള്ള എത്രയോ പുസ്തകങ്ങൾ, നിയമ സംവിധാനങ്ങൾ ഇതെല്ലാം അവിടെ പ്രവർത്തിക്കുന്നുണ്ട്. വക്കീലന്മാരുടെ സഹായം, നിയമസഹായത്തിന് ആർക്ക് വേണമെങ്കിലും അവിടെ അവർ നിയമസഭാ സഹായം നൽകുന്ന ഒരു സംവിധാനം അതിനകത്ത് പ്രവർത്തിക്കുന്നു. നല്ല ഒരു പുസ്തകങ്ങളുടെ ഒരു കൂട്ടായ്മ, ഒരു ലൈബ്രറി ആയിട്ട് തന്നെ അവിടെ പ്രവർത്തിക്കുന്നുണ്ട്. അവിടെ നിയമസഹായം വേണമെന്നുണ്ടെങ്കിൽ ഏതൊരാൾക്കും അവിടെ ചെന്ന് കൗൺസിലിംഗ് നടത്തുകയും 9605034000 എന്നുള്ള നമ്പറിലേക്ക് വിളിച്ചാലും ആ നിയമസഹായം അവിടെ നിന്ന് നൽകും എന്നുള്ളതാണ് അവിടെ നിന്ന് നമുക്ക് കാണാൻ കഴിഞ്ഞത്. അവരുടെ പുസ്തക ശേഖരത്തിലേക്ക് നമ്മളിപ്പോൾ കടന്നപ്പോൾ ഏത് തരം പുസ്തകങ്ങളും അവിടെ ഒരു കലവറ തന്നെയാണ് സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ളത്. അതിനകത്ത് വളരെയധികം ആളുകൾ എത്തിച്ചേരുന്നു, പുസ്തകങ്ങൾ ശേഖരിക്കുന്നു. മനോഹരമായ രീതിയിൽ ആ പുസ്തക സ്റ്റാളുകൾ അലങ്കരിച്ചുകൊണ്ട് അതിനൊക്കെ പ്രത്യേകം പ്രത്യേകമായിട്ടുള്ള ആളുകളെ വെച്ചുകൊണ്ട് വളരെയധികം പുരസ്കാരങ്ങൾ നേടിക്കൊണ്ടാണ് ഗാന്ധി ഭവനിലെ കാര്യങ്ങൾ എല്ലാം മുന്നോട്ട് പോകുന്നത്. അവിടെയാണ് ഈ സമൂഹ വിവാഹം നമുക്ക് നടത്താം എന്നുള്ള ഒരു തീരുമാനം വേൾഡ് മലയാളി കൗൺസിൽ എടുത്തത് എന്നുള്ളതും, ഗാന്ധി ഭവൻ്റെ റീഡിംഗ് റൂം നമുക്കിവിടെ കാണാം. അവിടെ ഇരുന്ന് പുസ്തകങ്ങൾ വായിക്കുന്നതിനും അവിടെ സന്തോഷകരമായ രീതിയിൽ അതിൻ്റെ പുറത്തിറങ്ങി നടക്കുന്നതിനും അവിടെയുള്ള പാർക്ക് ഉൾപ്പെടെയുള്ള സ്ഥലങ്ങൾ അതിനുവേണ്ടി തയ്യാറായി കിടക്കുന്നതും എല്ലാ സംവിധാനങ്ങളുമുള്ള ആ ഒരു ഗാന്ധി ഭവൻ ഇന്ന് നമ്മളെ സംബന്ധിച്ച് ഇത് കാണുന്ന ഒരാളിനെ സംബന്ധിച്ച് ഒരു പ്രാവശ്യമെങ്കിലും അവിടെ എത്തി ഇതിനോടൊപ്പം ചേർന്നുകൊണ്ട്, അവിടെയുള്ള ആളുകളോടൊപ്പം ചേർന്നുകൊണ്ട് നമുക്ക് ആ പ്രവൃത്തിയിൽ പങ്കെടുത്തുകൊണ്ട് ഭക്ഷണം കഴിച്ചുകൊണ്ട് അവരോടൊപ്പം സഹകരിച്ചുകൊണ്ട് നമ്മളും അവരിലൊരാളായി നമുക്ക് അവിടെ നിൽക്കാം. വളരെയധികം കേന്ദ്രങ്ങളുള്ളതിൻ്റെ പടമൊക്കെ നമുക്ക് ഈ സ്ക്രീനിൽ ഇപ്പോൾ കാണാൻ കഴിയും. വിവിധ സ്ഥലങ്ങളിലാണ് ആ സ്ക്രീനിൽ നമുക്ക് കാണുന്ന പടത്തിലറിയാം വളരെയധികം ശാഖകൾ ഇതിനു വേണ്ടി കേരളത്തിൽ ഇന്ന് അങ്ങോളം ഇങ്ങോളം പ്രവർത്തിക്കുന്നു എന്നുള്ളതാണ് വാസ്തവം. അവിടെയാണ് വിവിധ തരത്തിലുള്ള ആളുകളുടെ സഹായങ്ങൾ നൽകിക്കൊണ്ട് യൂസഫ് അലിയെ പോണക്കുള്ള വലിയ വ്യവസായികൾ അതിനുള്ള സംവിധാനങ്ങൾ ഒരുക്കിക്കൊണ്ട് വലിയ ബിൽഡിങ്ങുകൾ നിർമ്മിച്ച് നൽകിക്കൊണ്ട് ഏറ്റവും വലിയ ഒരു സംവിധാനമായിട്ട് ആ ഗാന്ധി ഭവൻ ഇന്ന് മുന്നോട്ട് പോവുകയാണ്. 1400ഓളം അന്തേവാസികളാണ് ഇന്ന് കുട്ടികൾ ഉൾപ്പെടെ ഈ ഒരു സംരക്ഷണയിൽ കര വലയത്തിൽ സന്തോഷമായിട്ട് ഇന്ന് കഴിഞ്ഞു പോകുന്നത്. നമ്മളിൽ കഴിവതുള്ള എല്ലാ സഹായങ്ങളും സഹകരണങ്ങളും ഈ അവസരത്തിൽ നമ്മൾ നൽകണം. ഒക്ടോബർ 2-ന് നടക്കുന്ന വിവാഹ ചടങ്ങിൽ വേൾഡ് മലയാളി കൗൺസിലിൻ്റെ വിവിധ രാജ്യങ്ങളിൽ നിന്നുള്ളവരാണ് പങ്കെടുക്കുന്നത്. ഗ്ലോബൽ നേതാക്കന്മാരെല്ലാം തന്നെ ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നു. എല്ലാവർക്കും ഗാന്ധി ഭവനിലേക്ക് സുസ്വാഗതം അർപ്പിച്ചുകൊണ്ട് തൽക്കാലം നിർത്തട്ടെ. നന്ദി, നമസ്കാരം.